കേരളത്തിലെ കളരിപ്പയറ്റിലെ ഏറ്റവും വലിയ സീനിയറിന്റെ ടീം ഞങ്ങളുടെ കളരിക്കകത്താണ്. ഞങ്ങൾ വർഷങ്ങളായിട്ട് പാരമ്പര്യമായിട്ട് ചെയ്തു വരുന്ന കളരിയാണ്.
വർഷം ആരംഭിച്ച വർഷമാണ്. പാരമ്പര്യമായിട്ട് ചെയ്യുന്നതാണ്. ഓക്കെ.
ചെങ്ങന്നൂർ തന്നെ, ചെങ്ങന്നൂർ നമ്മൾ കടത്തനാടിന്റെ കൂട്ട് തന്നെ ഒരു കാലത്തെ കളരിപ്പയറ്റിന്റെയൊക്കെ ഒരു പേരുകേട്ട സ്ഥലമായിരുന്നു. ചെങ്ങന്നൂർ ആദി എന്ന് പറഞ്ഞൊരു വലിയ കളരിപ്പയറ്റ് യോദ്ധാവ് ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥമൊക്കെ കഴിഞ്ഞ മാസങ്ങളിൽ നമ്മൾ ഈ കടത്തനാടംഗം പോലെ ചെങ്ങന്നൂർ അംഗമൊക്കെ നടന്നിരുന്നു.
ഓക്കെ ഓക്കെ. നമ്മുടെ ഇവിടെ ഇപ്പോൾ തച്ചോളി ഒതേനൻ എന്നൊക്കെ പറയുന്ന പോലെ ചെങ്ങന്നൂരിലുള്ള ആരാണ് പറഞ്ഞത് വീരയോദ്ധാവിന്റെ പേര്?
ഇവിടെ അവിടുത്തെ ചെങ്ങന്നൂരാദി, ചെങ്ങന്നൂരാദി അപ്പോൾ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഉദ്ഘാടന പ്രോഗ്രാം ഞങ്ങൾ പണിക്കേഴ്സ് കളരിക്കായിരുന്നു.
ചെങ്ങന്നൂർ ആദി. ഓക്കെ. ആ ഹാ ഹാ.
ഇവിടെയും കടത്തനാടംഗത്തിന്റെ ഉദ്ഘാടന പ്രോഗ്രാം ഞങ്ങളുടെ പണിക്കേഴ്സ് കളരിക്കാണ്.
അതെ അതെ.
അതേപോലെ ഏറ്റവും പ്രധാനമായിട്ട് ഞങ്ങളതിനകത്ത് പരിശീലനം കൊടുക്കുന്ന അങ്കത്താരിക്കാണ്.
ആഹാ.
കോൾത്താരിയും മെയ്ത്താരിയും ഒക്കെ ഈ പറയുന്ന 14 വയസ്സിൽ താഴെയുള്ളവർക്കും അതിനുശേഷം ആ പഠിപ്പിക്കുന്ന അതേ വായ്ത്താരി വെച്ചിട്ടുള്ള അങ്കത്താരിയിലുള്ള മാറ്റങ്ങളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ
ആ, വ്യത്യാസമുണ്ട്, പ്രാദേശികമായിട്ടുള്ള വ്യത്യാസങ്ങളുണ്ട്.
അതെ അതെ തന്നെ.
ഓക്കെ. അപ്പൊ നമ്മുടെ ഇന്ന് വന്ന ടീമിനകത്ത് എത്ര ആളുണ്ട് കൃത്യമായിട്ടുള്ള എണ്ണം അറിയാവോ?
ഇന്ന് വന്ന ടീമിനകത്ത്
ഉണ്ടാവൂല, അറിയാലോ.